ജെൻഡർ ന്യൂട്രാലിറ്റി കാലമാണ്. ആണും പെണ്ണും വേർതിരിവില്ല എന്ന് വിചാരിക്കണ കാലമാണ്. ലിബറലിസം തലക്ക് പിടിച്ച കാലമാണ്. അങ്ങനെ ലിബറലിസം തലക്ക് പിടിച്ച മുതലാളിത്തം എവിടെയെല്ലാം ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ ആ രാജ്യങ്ങളെല്ലാം ഇന്ന് പരാജയം മുൾമുനയിൽ നിന്നിട്ടുള്ളത്, പരാജയത്തിൻ്റെ മുന്നിലുള്ളത്. രണ്ടാമതൊരു കുട്ടി ജനിച്ചാൽ ആ കുട്ടി നിയമവിരുദ്ധമായ കുട്ടിയാണ്, ആ കുട്ടിക്ക് ഡബിൾ ഫീസ് എല്ലായിടത്തിലും ഈടാക്കുമെന്ന് പ്രഖ്യാപിച്ച രാജ്യങ്ങൾ ഏറ്റവും കൂടുതൽ പ്രസവിക്കുന്ന പെണ്ണിന് സമ്മാനം പ്രഖ്യാപിച്ചിട്ടാണ് പുതിയ കാലത്തുള്ളത്. എല്ലാവരും മദീന കൾച്ചറിലേക്ക് തിരിച്ചു വരും. പ്രസവം എന്നുള്ളത് എൻ്റെ ഒരു കൊല്ലത്തെ കരിയർ നഷ്ടപ്പെടുത്തുന്നതാണല്ലോ, അല്ലെങ്കിൽ ആ കുട്ടിക്ക് മുലയൂട്ടണുള്ള പിന്നീടുള്ള 2 കൊല്ലം 2 കൊല്ലത്തെ കൂടി നഷ്ടപ്പെടുത്തുമല്ലോ, അപ്പോൾ ആകപ്പാട് ഒരു 4 കൊല്ലം എൻ്റെ കരിയറിന്ന് നഷ്ടപ്പെടുമല്ലോ, അതുകൊണ്ട് കല്യാണം വേണ്ട പ്രസവം വേണ്ട എന്ന് ചിന്തിച്ച chaina യിലതാ ഒറ്റ കൊല്ലം 1000 സ്കൂൾ അടച്ചുപൂട്ടുന്നു. കണ്ടില്ലേ? 40,000 വയസ്സന്മാരെ മരിച്ചിട്ട് ഡെഡ് ബോഡി സംസ്കരിക്കാൻ ആളില്ല. My life is my choice, എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. എത്ര മക്കളാ? 5 മക്കൾ. ഒരാൾ BDS, മറ്റേയാൾ ഫാം ഡി, വേറൊരുത്തൻ ബി ഫാം, മറ്റൊരുത്തനോ MBBS, last one CMA. 4 മക്കളെ എവിടെ? വിത്ത് their wives, ഭാര്യമാരോടൊന്നിച്ച്. ഒന്ന് സൗദി, മറ്റേയാൾ ഒമാൻ, കുവൈറ്റ്സ്, ഖത്തർ, എല്ലാം GCC ആവണ്ടല്ലേ, ഒന്ന് പുറത്തേക്ക് വിടാം, ജർമ്മനി. ഉപ്പാക്കും ഉമ്മാക്കും അസുഖമായി കടത്തത്തിലായാൽ ഒറ്റ മക്കളെ കിട്ടണില്ല. എടാ നീ വരുന്നില്ലെങ്കിൽ നിന്റെ ഭാര്യയെങ്കിലും വരണമെന്നുണ്ട്, പക്ഷെ ഓള് പറയുന്നു മിസ്സിങ് ആവുന്നു, നിങ്ങളില്ലാതെ എങ്ങനെയാ പോവാന്ന്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കണത്? എന്തുകൊണ്ട് സംഭവിക്കുന്നു? മക്കൾക്ക് മതം ഇല്ല. 6ാം ക്ലാസ് മദ്രസ ഒഴിവാക്കിയില്ലേ? എന്താ കാരണം? പിള്ളേരൊക്കെ വലുതായാലും പറഞ്ഞൊക്കെ ഇടുമ്പോൾ വലുതായിട്ടുണ്ട്. അപ്പൊ കലാലയത്തിൽ പോണ്ടല്ലോ SLCയും +2ഉം ഡിഗ്രിയും PGയും ഒക്കെ അതുണ്ടല്ലോ സാറേ. ഓള് യൂണിഫോം ഇടുമ്പോ ചെറുത്, pardon വലുത് എന്ന് ഉടനെ ആധാർ കാർഡിൽ പേര് മാറ്റണം, മാജിക് ഫാത്തിമ. ആരോടാ മോനെ ഈ ഉടായിപ്പൊക്കെ? ആർക്ക് വേണ്ടിയിട്ട് ഈ ഡയലോഗൊക്കെ? നമ്മളെ മക്കളല്ലേ, നമ്മളെ ഖബർ അവരല്ലേ വെളിച്ചാക്കേണ്ടത്. നമ്മളെ പിള്ളേർക്ക് എത്ര ആക്കും മയ്യത്ത് മര്യാദക്കറിയാം. നമ്മളെ പുതിയ അപ്ലാർ എന്ന് പറയണവരും നമ്മളെ മക്കൾ എന്നൊക്കെ പറയുന്ന എത്ര പേർക്ക് ഇഖ്ലാബ് ഇദ്ഗാമ് ഇഖ്ഫാ ഇദ്ഗാമും ബിലാവുന്ന ഇൽഹാർ അറിയാം. ചില പിള്ളേർ ഇതെന്തോ ചോക്ലേറ്റിൻ്റെ പേരാന്നാറ്റം വിചാരിക്കാൻ സാധ്യതയുണ്ട്. സ്ഥിരമായിട്ട് ഫാത്തിഹ തെറ്റിച്ചോതിയാനുള്ള അവസ്ഥ എന്താ? സ്വന്തം ഉപ്പാൻ്റെ മയ്യത്തിസ്കാരത്തിന് പോലും കഴിവില്ലാത്ത മക്കളെയാണോ ഈ 65 കൊല്ലം ജീവിച്ചിട്ട് വാപ്പ ഹാജിയരെ നമ്മൾ വളർത്തിപ്പോറ്റിയെടുത്തത്? 65 കൊല്ലത്തെ ജീവിതത്തിനെ കുറിച്ച് ബൂസ്വീരി ഇമാം ഒരു വർത്താനം പറയുന്നുണ്ട്. ബ്ലാക്ക് എന്താണ് പറയണത്? ബാലൻസ് ഷീറ്റ് എന്താണെന്നറിയോ ഹാജിയാരെ?
മിൻഹു ബിആജിലിഹി. ദുനിയാവ് കൊടുത്തിട്ട് ആഖിറം വാങ്ങുന്നതിന് പകരം ഹാജിയാർ ആഖിറം വിറ്റിട്ട് ദുനിയാവ് വാങ്ങി എങ്കിൽ യബില്ലഹുൽ ഗബ്നു ഫി ബൈഇൻ വഫി സലമി, നടത്തിയ കച്ചവടം നഷ്ട. 65 കൊല്ലം ജീവിച്ചിട്ട് ഒറ്റ മോനിക്ക് ഫാത്തിഹ മര്യാദയ്ക്ക് ഓതാൻ അറിയില്ല. നമ്മളാലോചിക്കുക, അതിനെന്ത് വേണമെന്നാ പറഞ്ഞ? നല്ലോരോടൊപ്പം കൂട്ടുകൂടണം. നമ്മുടെ SSFൻ്റെ കുട്ടികളൊക്കെ കാണുന്നില്ല, എന്തൊരു സന്തോഷമാണ്. അവർ സ്കൂളിൽ നിന്നും ക്യാമ്പസിൽ നിന്നൊക്കെ വന്ന് പിന്നെ പാതിരാത്രി പലരും റീൽസിലും ഹറാമിലും വേണ്ടാത്തരത്തിലങ്ങനെ കുമിഞ്ഞുകൂടുന്ന സമയത്ത് ഇവരിങ്ങനെ പോസ്റ്റർ ഒട്ടിച്ചും മീറ്റിംഗ് കൂട്ടിയും റിസാല ചേർക്കാൻ പോയി അധ്വാനിക്കുകയാണ്. ഈ റിസാല ചേർക്കാൻ പോയി എല്ലാവരും വേഗം ചേർക്കുമോ? ഇല്ല. ചേരുവോ? ഇല്ല. കുറേ കേൾക്കണ്ടൊക്കെ കേട്ട് കണ്ട എന്തിനാണ് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഇപ്പോൾ ഒരു ആശ്വാസം ഫണ്ട് എന്ന് പറഞ്ഞിട്ടൊരു ഫണ്ടുണ്ട്, SSFൻ്റെ ഒരു പദ്ധതി. പാവപ്പെട്ടവർ, രോഗത്തിലും മറ്റൊക്കെ കിടക്കുന്നവർ, അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചികിത്സക്ക് കൊടുക്കണ ഫണ്ടാണ് ഈ ആശ്വാസം ഫണ്ട് എന്ന് പറഞ്ഞാൽ. ഈ ഫണ്ട് എപ്പോഴാണ് SSFൻ്റെ കുട്ടികൾ പിരിക്കൽ? ആര്? My life is my choice, എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളും എന്ന് വിചാരിച്ച് ഒരാളോടും കമ്മിറ്റ്മെൻ്റ് ഇല്ലാതെ ജീവിക്കുന്ന ഒരു തലമുറയെ മാറ്റിയെടുക്കാൻ SSF അധ്വാനിക്കുന്ന അധ്വാനമാണ് ഞാൻ ഈ പറയണത്. പെരുന്നാളിന് പുത്തൻ ഉടുപ്പ് ഡ്രസ്സും ധരിച്ച്, പുത്തൻ ഡ്രസ്സും ധരിച്ചിട്ട് ആ മൂത്രപ്പുരൻ്റെ വേക്കിലോ ബാത്റൂമിൻ്റെ സൈഡിലോ ഉള്ള ബക്കറ്റൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി, എന്നിട്ട് ആശ്വാസം ഫണ്ട് എന്നുള്ള സ്റ്റിക്കർ ഒട്ടിച്ച് ആ ഗേറ്റിൻ്റെ, പള്ളിയുടെ വാതിലിൻ്റെ പുറത്തും ഗേറ്റിൻ്റെയും ആ വാതിലിൻ്റെ ഒക്കെ അടുത്തിട്ട് ഇങ്ങനെ കുലുക്കി കുലുക്കി നിൽക്കുമ്പോൾ ഈ കുട്ടിക്ക് 100-200 ആൾ കയറി വരുമ്പോൾ ഇന്നും നിങ്ങൾ ഈ പിരിവെന്നാക്കുന്നത്, അതിൽ 115 ആളും അങ്ങനത്തെ വർത്താനേ പറയുള്ളൂ. പിന്നെ ഓരോരുത്തരെന്തെങ്കിലും ഇടും. ഇതൊക്കെ ഈ കുട്ടികൾ കേട്ട് കേട്ട് അവരുടെ ഹൃദയത്തെ സംസ്കരിച്ചെടുക്കുകയാണ്. SSF ചെയ്തുകൊണ്ടിരിക്കണ തസ്കിയത്തിൻ്റെ ക്യാമ്പ് എന്ന് പറഞ്ഞാൽ വെറും ക്ലാസ് മാത്രമല്ല. പണ്ടൊക്കെ 3 ദിവസത്തെ ക്യാമ്പ് ഉണ്ടായിരുന്നു, ഇപ്പൊ ഒന്നും ക്യാമ്പില്ല എന്നല്ല. ഇതൊക്കെ തന്നെ പരിശീലനം. തിരുവനന്തപുരം ജില്ലയിലെ ബീമാപള്ളിയിലെ ഒരു പ്രവർത്തകന് ആക്സിഡൻ്റ് ആയിട്ട് അയാൾക്കുള്ള ഫണ്ടായിരിക്കും ഇവിടുന്ന് മലപ്പുറം ഈസ്റ്റ് ജില്ലയിലെ പുളിക്കൽ ഡിവിഷനിലെ പറവൂർ യൂണിറ്റിലെ ഒരു മോന് പെരുന്നാളിന് ഇങ്ങനെ പിരിക്കണത്. 10-85 ആളുടെ കയ്യിൽ നിന്ന് പച്ചത്തെറി കിട്ടി ഡയറക്റ്റ്, ഒരു 10-35 ആളുടെ കയ്യിൽ ഇൻഡയറക്റ്റ് ഒന്നും കിട്ടി. എന്നിട്ട് ആ കുട്ടി പാറ പോലെ നിൽക്കണത് ഹൃദയത്തിൻ്റെ ഉള്ളിലൊരു കരച്ചിലോടെയാണ്. റബ്ബേ, ഞാൻ എനിക്ക് വേണ്ടിയിട്ടല്ല, ഞാൻ നല്ല വലിയൊരു ആചാര്യരുടെ സാമ്പത്തിക കഴിവുള്ള ആളുടെ മോനാണ്, എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല, പക്ഷേ പാവപ്പെട്ട പ്രവർത്തകർക്കാണ്. ഓ, എന്തൊരു മനോഹാരിതയാണ്. ഇതാ സംഘടനാ സംസ്കാരം എന്ന് പറഞ്ഞാൽ. നമ്മളെ മക്കളൊക്കെ നല്ലവരാണ്, നല്ല കൂട്ടുകാരാണ് അവരുടെ. അഞ്ചാമത്തെ പറയുന്നു, നമ്മളെ മക്കൾ സ്വാലിഹീങ്ങളാവാനുള്ള അഞ്ചാമത്തെ വഴി, കുട്ടികൾക്ക് ചെറുപ്പത്തിൽ തന്നെ അദബുകൾ പഠിപ്പിച്ചു കൊടുക്കണം. ഭക്ഷണത്തിൻ്റെ അദബ്, ടോയ്ലറ്റിൽ പോകുമ്പോഴുള്ള അദബ്, ഉറങ്ങാൻ നേരത്തുള്ള അദബ്, ഡ്രസ്സിൻ്റെ അദബ്, അങ്ങനെ ഓരോ സമയത്തുള്ള മര്യാദകൾ പഠിപ്പിക്കണം. ഭക്ഷണം കഴിക്കുമ്പോൾ ഒക്കെ കൂടെ ഇരുത്തിയിട്ട് ബിസ്മി അല്ലയോ. ശരിക്കും പറഞ്ഞാൽ ഉമ്മമാരെ ഉപ്പമാരെ ആഖിറത്തിൽ രക്ഷപ്പെടാനുള്ള ഒരു സിമ്പിൾ വഴിയാണ് ഞാൻ പറയണത്. നമ്മളെ മക്കൾക്കൊക്കെ ഈ തമ്മീസെത്താനിരിക്കുന്ന കാലത്ത് 2.5 3 4 4.5 വയസ്സെല്ലാകുന്ന സമയത്ത് നമ്മളെ മക്കളോട് മോനു അബ്ദുള്ള മോൻ ബിസ്മി ചൊല്ലിയിട്ടില്ല, ചെല്ലീനുപ്പ ഉപ്പ കേട്ടിട്ടില്ല, ബിസ്മില്ല, ആ മാഷാ ബിസ്മില്ല ബിസ്മില്ല, അങ്ങനെ ബിസ്മില്ല പഠിപ്പിച്ച് പഠിപ്പിച്ച് ഒരു 4 ആഴ്ച 4 മാസം ഇങ്ങനെ 8 മാസം പരിശീലിപ്പിച്ച്, ആ ഇനി ബിസ്മില്ല എന്ന് മാത്രം ചൊല്ലിയാൽ പോരാ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ സത്യത്തിൽ നമ്മളുടെ ഒരു ഇടപെടലുകൊണ്ട് ഒരു കുട്ടി ബിസ്മില്ല ശരിക്കും പഠിച്ചെന്ന് വിചാരിക്കുക, അത് മാത്രം പോരെ നമ്മളെ ആഖിറത്തിൽ വെളിച്ചാവാൻ പോരെ. ഈ കുട്ടി 10-80 കൊല്ലം ജീവിക്കുന്ന കാലം എത്രയും കൊടുക്കുമ്പോഴും വാങ്ങുമ്പോഴും തിന്നുമ്പോഴും കുടിക്കുമ്പോഴൊക്കെ ബിസ്മി ഇല്ലാൽ എത്ര കൂലി നമ്മൾ മരിച്ച ഖബറിലേക്ക് നമ്മൾക്ക് എത്തും, Allah എത്തിച്ചേരും. ഇങ്ങനെ അതൊക്കെ നമ്മൾ ഇടപെടണം. കുട്ടിക്ക് ഷെയർ ചെയ്യാനൊക്കെ പഠിപ്പിക്കണം. ഉപ്പ മിഠായി വാങ്ങിനാ വാങ്ങിന് ഇപ്പം മോനിക്ക് തന്നാൽ എല്ലാവർക്കും കൊടുക്കേണ്ടി വരും. അങ്ങനെ പറഞ്ഞാൽ ആ കുട്ടി എന്താ പഠിച്ചത്? ആ കുട്ടി എന്താ പഠിച്ചത്? ആ കുട്ടീനെ എങ്ങനെ നന്നാവല്? അങ്ങനെയുണ്ട് ചില ആൾക്കാർ. മിഠായി ഇതാ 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 ഇങ്ങോട്ട് വാ, അടുത്തു വാ, അടുത്തു വാ, ആ കിശയിലിട്ട്, എന്നിട്ട് മേലെ റൂമിൽ പോയിട്ട് ഡ്രസ്സ് ഇടുന്ന കൊട്ടൻ്റെ വേക്കിന്ന് തിന്നിട്ട് വന്നു. ഈ കുട്ടി പെരും കള്ളനാവുന്ന അവസാനിമാൻ പറയണത്. ഈ കുട്ടി എന്താ പഠിച്ചത്? ഓന് ഭാവിയിൽ ഹുണ്ടിപ്പണം കൈമാറാൻ പഠിക്കും, വേറൊന്നും പഠിക്കൂല. വേറെന്താ പഠിക്കല് കുട്ടി? കുട്ടിനോട് പറയുന്നത് ഇപ്പം മോനിക്ക് തന്നാലേ എല്ലാവർക്കും കൊടുക്കേണ്ടി വരും. ഈ കുട്ടി എങ്ങനെ നന്നാവല്? അങ്ങനെയാണോ നമ്മളെ കുട്ടികളെ പഠിപ്പിക്കേണ്ടത്? അല്ല, അങ്ങനെ പഠിപ്പിക്കരുത്. അദബുകൾ പഠിപ്പിക്കണം. വലത് കൈ കൊണ്ട് കുടിക്കുന്നതും, ആ കൈ കഴുകിയിട്ടില്ലല്ലോ, രണ്ട് കൈയും കഴുകൽ സുന്നത്താണല്ലോ. ഭക്ഷണത്തിന് മുമ്പ് രണ്ട് കൈയും കഴുകിയാൽ ജീവിതത്തിൽ വലിയ ബർക്കത്തുണ്ടാവുന്നല്ലേ? കഴുകിയോ? ഇല്ല. അതിന് ഉപ്പ കഴുകിയിട്ടില്ലാന്ന് മോനിക്കും അറിയാം. കാരണം കല്യാണത്തിന് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഉപ്പ ചോദിക്കുന്നുണ്ട് വാഷ് ബേസ് എടുത്തോന്ന്. കല്യാണത്തിനെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ചെറുപ്പക്കാരനായ വാപ്പ ചോദിക്കുന്നുണ്ട് വാഷ് ബേസ് എടുത്തോന്ന്. അപ്പൊ ആരോ ചോദിച്ചു, നിങ്ങൾ നേരത്തെ കൈയായിട്ടില്ലേ കഴുകീന്? അവൻ ആ വാഷ് ബേസ് ഇപ്പൊ അറിയൂലേ? അത് ഞാൻ നേരത്തെ ആ ടേബിൾ വന്ന് തന്നെ കഴുകിയതാണ്. ടേബിൾ വന്ന് കഴുകാനാ? എവിടുന്ന്? അത് അവിടെ കുടിക്കാൻ കൊണ്ടുവച്ച ജീരക വെള്ളം കൊണ്ട് കഴുകി, ജീരക വെള്ളം കൊണ്ട് കൈ കഴുകിയാൽ, കരിങ്ങാല വെള്ളം കൊണ്ട് കൈ കഴുകിയ സുന്നത്ത് കിട്ടോ? നോ. ഒന്നെടുക്കാൻ പറ്റുന്ന വെള്ളം കൊണ്ട് കൈ കഴുകണം. ഐസ്ക്രീം കൊണ്ടല്ല കൈ കഴുകേണ്ടത്, സെവനപ്പ് കൊണ്ടല്ല കൈ കഴുകേണ്ടത്.
അങ്ങനെ നമ്മൾ കുട്ടികൾക്ക് അദബുകൾ ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കും. ഓരോ സമയത്ത്, ഉറങ്ങുന്ന സമയത്ത് നേരത്തെ ഉറങ്ങാൻ പഠിക്കണം, പഠിപ്പിക്കണം കുട്ടികളെ. നേരത്തെ ഉറങ്ങണം, നേരത്തെ ഉണർത്തണം. വെള്ള ഡ്രസ്സിനോട് താല്പര്യം ഉണ്ടാക്കി കൊടുക്കണം കുട്ടികൾക്ക്. അങ്ങനെയെങ്കിൽ പിന്നെ ദേവാ കോളേജിൻ്റെ ഇൻ്റർവ്യൂവിനോ അങ്ങനെ പോയിക്കോളും, പള്ളി ദർസിനോട് താല്പര്യം വന്നോളും. ഞാൻ പിന്നെ പിള്ളേർക്ക് കളർഫുൾ ഡ്രസ്സേ വാങ്ങിക്കൊടുക്കല്ലോ, മുന്തിയതേ വാങ്ങിക്കൊടുക്കല്ലോ എന്ന് പറയുന്ന ആ ഒരു ആശയം ശരിയല്ല. കുറച്ചൊക്കെ ജീവിതവും കുട്ടികളെ പഠിപ്പിക്കണം. 5. ആറാമത്, ഇനി രണ്ട് കാര്യം പറഞ്ഞ് നിർത്തുന്നു. ആറാമത്, നമ്മളെ മക്കൾ സ്വാലിഹീങ്ങളാവാൻ ഉപ്പയും ഉമ്മയും മാതൃകാ ജീവിതം നയിക്കണം. ഉപ്പയും ഉമ്മയും ഒറിജിനൽ കോപ്പിയാണ്. ഫോട്ടോസ്റ്റാറ്റ് ക്ലിയർ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഒറിജിനൽ കോപ്പി ക്ലിയർ വേണം. ഉപ്പ അർജന്റീനൻ ഫാൻസ് ആണെങ്കിൽ മോൻ ഏറ്റവും ചുരുങ്ങിയത് ഫ്രാൻസെങ്കിലും ആവും, ഇല്ലെങ്കിൽ മോശമല്ലേ? ഫൈനലിൽ ജയിച്ച ടീം ഉപ്പാകുമ്പോൾ തോറ്റ ടീമെങ്കിലും ആണ്ടേ, അതോ ഫൈനലിൽ എത്തിയ ആള്. ഇങ്ങനെ പൊട്ടത്തരം കളിക്കരുത്. നമ്മളെ കുട്ടികൾ കൂടുതൽ സമയം എന്തായിട്ടാണോ കാണുന്നത് അതായിരിക്കും കുട്ടികളിൽ ഉണ്ടാവും. എപ്പോഴും കിതാബ് നോക്കുന്ന, ഖുർആൻ ഓതുന്ന, ദിക്റില്ലുന്ന, ഉമ്മാനെ ഉപ്പാനെ കാണുന്ന കുട്ടികൾ അങ്ങനെ തന്നെ ആവുള്ളൂ. അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹു ചെറിയ പ്രായത്തിൽ നേരത്തെ ഉണർന്നിട്ട് തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളാ. അതെങ്ങനെ ആയത്? ഉപ്പ നേരത്തെ ഉണരുന്നത് ഈ മോന് കാണും. ഒരു ദിവസം വാപ്പാനോട് ചോദിച്ചു, വാപ്പ എന്താ നേരത്തെ ഉണർന്ന് നിസ്കരിക്കണത് തഹജ്ജുദ്? വാപ്പ എന്താ എന്നെ വിളിക്കാത്തത്? മോനെ സുബീക്ക് വിളിക്കണില്ലേ? വാപ്പാക്ക് സുബിയുണ്ട് തഹജ്ജുദുണ്ട്, എനിക്ക് സുബിയേ ഉള്ളൂ. അത് വാപ്പാക്ക് നരകം പേടിയായിട്ടാണ് മോനെ. നരകം എന്ന് പറഞ്ഞ എന്താ വാപ്പ? ഭയങ്കര ചൂടുള്ള നരകം, തീ. അതില് വല്യാളെ മാത്രമേ ഇടുള്ളൂ. അതേ വല്യാളെ മാത്രമേ ഉള്ളൂ. അല്ല, ഉമ്മ അടുപ്പിൽ തീ കത്തിക്കുമ്പോ വലിയ വിറകിന്റെ ഗ്യാപ്പിൽ ചെറുതും കൂടി ആ മോനെ നാളെ വിളിക്കാം. അതിന് വാപ്പ നേരത്തെ ഉണരണം. വാപ്പ ഉറങ്ങുന്നതാണ് മദ്രസയിൽ പോകുന്ന കുട്ടി കാണുന്നതെങ്കിൽ ഈ പറഞ്ഞ വയലൊന്നും ഫലം ഉണ്ടാവില്ല. ആ വാപ്പയും ഉമ്മയും നന്നായാൽ അവരുടെ മക്കളും നന്നായി തീരും. വക്കാന അബൂഹുമാ സ്വാലിഹ എന്ന സൂറത്തുൽ കഹ്ഫിന്റെ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ കാണാം. അവരുടെ മക്കളും അങ്ങ് നന്നായി തീരും. ഇന്നല്ലാഹ ലാ യഹ്ഫളു ബിർറജുലി സ്വാലിഹി വലദഹു വവലദ വലദിഹി വൽ ഖർയത്തല്ലതി ഹുവ ഫീഹാ. ഒരാൾ നന്നായാൽ അവരുടെ മക്കൾ നന്നാവും, മക്കളെ മക്കൾ നന്നാവും, അതിൻ്റെ ബർക്കത്ത് ജീവിതത്തിലുണ്ടാവും. അതുകൊണ്ടാണ് സ്വലാത്തിന്റെ മഹത്വം പറയുന്നിടത്ത് കിതാബുകളിൽ കാണാം, സ്വലാത്ത് ചെല്ലുന്ന ഉമ്മവാപ്പമാരുടെ മക്കൾ സ്വാലിഹീങ്ങളാകും.
അതെ, നമ്മൾ വീട്ടിൽ നിന്നൊരു പെയ്പ്പ് തിരിച്ചു, ചെളിവെള്ളം വരുന്ന, എലി ചത്തതിൻ്റെ മണമുണ്ട്. എന്താ ചെയ്യുക? പെയ്പ്പിനടിച്ചു പൊട്ടിച്ചിട്ടും ചെവി മുരുടിയിട്ടൊന്നും കാര്യമില്ല, ടാങ്ക് നന്നാക്കണം, അത്രേ ഉള്ളൂ. എന്ന പോലെ വാപ്പാൻ്റെ ഉമ്മാൻ്റെ വായിന്ന് തെറിയാ വരുന്നത്, അപ്പം മോനും അങ്ങനെ തന്നെ ആയിരിക്കും. മദ്രസയിൽ നിന്ന് കുറേ അടിയിട്ടിട്ടൊന്നും കാര്യമില്ല, ടാങ്ക് ശരിയാക്കുക, ടാങ്ക് ശരിയാക്കുക. ഓട്ടോറിക്ഷൻ്റെ മുമ്പിലത്തെ ടയർ എന്ന് പറയുന്നത് മക്കളാണ്. ബേക്കിലത്തെ രണ്ട് ടയർ ഉപ്പിയുമ്മിയാണ്. ഏതെങ്കിലും ഒന്ന് പഞ്ചറായാൽ പോയി. മുമ്പിലത്തെ ടയറിന് നല്ല കാറ്റുണ്ടെന്നും മറ്റു കാര്യമില്ല, നല്ല കാറ്റുണ്ടല്ല എന്നും മറ്റു കാര്യമില്ല. ബേക്കിൽ രണ്ടും ഉസ്സാറായിട്ട് പോകണം. വാപ്പയും ഉമ്മയും നന്നാവണം. വാപ്പാൻ്റെ ഉമ്മാൻ്റെ ജീവിതം, രഹസ്യ ജീവിതം കേട് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫലം മക്കളിൽ കാണും. ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു പറയുന്നതാണ്, നമ്മുടെ ജീവിതത്തിൻ്റെ നന്മയും തിന്മയും നമ്മളെ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളിൽ തന്നെ ഉണ്ടാവും. പിന്നെ മക്കളെ കാര്യം പറയാനുണ്ട്, ഒരു ബർക്കത്തുണ്ടാവും. ഈ ഒട്ടകം തീരെ പറഞ്ഞനുസരിക്കുന്നില്ല, നബിയെ ഈ വീട്ടുകാരൻ മര്യാദയ്ക്ക് നിസ്കരിക്കില്ല. കണ്ടോ കണ്ടോ പറയുന്നേ കണ്ടോ? നമ്മൾ കുറച്ച് യൂട്യൂബിൽ നിന്നൊക്കെ ഒന്ന് താഴെ ഇറങ്ങുക, മക്കളുടെ നന്മയ്ക്ക് വേണ്ടി നമ്മളുടെ ജീവിതം നന്നാക്കുക. ലാസ്റ്റ് എൻ്റെ പ്രഭാഷണം അവസാനിപ്പിക്കുക. ഏഴാമത്തെ കാര്യം, നമ്മളെ മക്കളൊന്ന് നന്നായി കിട്ടാനുള്ള ഏഴാമത്തെ കാര്യം, ആത്മാർത്ഥമായി മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണം. അതാണ് ഏറ്റവും പവറായ കാര്യം. മക്കള് സ്വാലിഹീങ്ങളാവാൻ ഏറ്റവും കൂടുതൽ വേണ്ടത് മാതാപിതാക്കളുടെ ആത്മാർത്ഥമായ ദുആ ആണ്. ദുആഇന് ഇജാബത്ത് കിട്ടുമെന്ന് പ്രതീക്ഷയുള്ള എല്ലാ സ്ഥലങ്ങളിലും സമയങ്ങളിലും ദ്വാരക്കുക. അത്തരം വ്യക്തികളോട് ദുആ ചെയ്യിപ്പിക്കുക. സംസം വെള്ളം കുടിക്കുമ്പോഴെല്ലാം ഇബ്നുൽ ജൗസി തങ്ങളുടെ വാപ്പ ദ്വാരക്കും അത്രേ, എൻ്റെ മോനെ എനിക്കൊരു ഖുർആൻ അറിയുന്ന ആലിമായ ഒരു മോനെ തരണേ എന്ന്. അങ്ങനെ തന്നെ Allah കൊടുത്തില്ലേ? ഗസാലി ഇമാമിന്റെ വാപ്പ ദ്വാരക്കും ഇൽമിന്റെ മജ്ലിസിൽ നല്ലൊരു ആലിമായ മോനെ തരണേ എന്ന്. കിട്ടിയില്ലേ? ലോക ചരിത്രത്തിലെ എല്ലാ മഹാന്മാരുടെയും ജീവിതത്തിന്റെ പിന്നിൽ, വിജയത്തിന്റെ പിന്നിൽ കാണാവുന്ന ഒരു രഹസ്യം അവരുടെ വാപ്പമാർ ഉമ്മമാർ ദ്വാരന്നിരുന്നു എന്നുള്ളതാണ്. സംസം വെള്ളം കുടിക്കുമ്പോൾ കഅബന്റെ അടുത്തുനിന്ന്, മഹാന്മാരുടെ മഖ്ബറിന്റെ അടുത്തുനിന്ന് പാതിരാത്രി എഴുന്നേറ്റിട്ട്, അതുപോലെ 5 വക്ത് നിസ്കാര ശേഷം സ്വാലിഹീങ്ങളോട് അങ്ങനെ ദുആ ചെയ്യാൻ പറയാൻ പറ്റുന്നവരോടൊക്കെ പറഞ്ഞ് നമ്മളെ മക്കളൊന്ന് നന്നാക്കിയെടുക്കണം. Allah നമ്മളെ മക്കളെ സ്വാലിഹീങ്ങളാക്കട്ടെ. Allah നമ്മളെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ റഹ്മാൻ. ഈ നാട്ടുകാർക്ക് ആമീൻ പറയാൻ തൗഫീഖ് ചെയ്യണേ അല്ലോ. ആ വേണല്ലോ, ആ ഒരു തൗഫീഖാണ്.
ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു Allah ഹിനോട് ദ്വാരക്കും അത്രേ, എൻ്റെ മോനെ അലി എന്ന മോനെ, എൻ്റെ മോനെ അലി എന്ന മോനെ എന്നെ കൊണ്ടാവൂല, നീ തന്നെ നന്നാക്കി തരണേ Allah. ആ മോന് വലിയായി, Allah ഏറ്റെടുത്തു, വലിയായി. ഈ അലി എന്ന മോൻ എങ്ങനെയാ പിന്നീട് വഫാത്താന്നറിയോ? വലിയ മഹാനായി. ഖുർആനായത്ത് കേട്ടിട്ട് അതിൻ്റെ അർത്ഥം ചിന്തിച്ചിട്ട് ബോധം നഷ്ടപ്പെട്ട് വഫാത്തായി. ഈ ഉപ്പാൻ്റെ ദുആഇൻ്റെ ഫലാണത്. തബഖാത്തുൽ മുനാവിയിൽ കാണാം. ഇമാം ഷഹറാനി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എൻ്റെ മോൻ അബ്ദുറഹ്മാൻ പഠനത്തിൽ കിതാബ് ഓതുന്നിടത്ത് ഞാൻ എത്ര താല്പര്യം കാണിച്ചിട്ട് ഓൻ വേണ്ട പോലെ ഒരു താല്പര്യം കാണിക്കണില്ല. ഞാൻ ലാസ്റ്റ് ഒരു പരിഹാരം ചെയ്തു. എന്താ പരിഹാരം? Allah വിനോട് പറഞ്ഞു, പാതിരാക്ക് എണീറ്റിട്ട് Allah വിനോട് പറഞ്ഞു, എന്നെ കൊണ്ടാവൂലേ, എൻ്റെ മോനെ നന്നാക്കാൻ എന്നെ കൊണ്ടാവൂല, നീ ഏറ്റെടുക്കണം, എന്നെ കൊണ്ടാവൂല എന്ന് പറഞ്ഞു. അത്തഫ്വീലു ഇലല്ലാഹ്, ഞാൻ Allah ക്ക് ഫുള്ള് ഏൽപ്പിച്ചു കൊടുത്തു. പിറ്റേന്ന് രാവിലെ മുതൽ അത്ഭുത എൻ്റെ മോൻ, എന്താ കിതാബൊക്കെ ഓതാൻ താല്പര്യം, Allah ഏറ്റെടുത്തു. സ്വന്തം അനുഭവം അതാ ഷെഹറാനി ഇമാമ് തംബീഹുൽ മുഖ്തരീനിൽ പറയണത് കണ്ടോ. ഇങ്ങനെ തന്നെയാണ് ലോക ചരിത്രത്തിൽ മഹാന്മാര് മഹാന്മാരായത്. നല്ലോണം ദ്വാരക്കണം. പ്രത്യേകിച്ച് ഈ പുതിയ കാലം എന്നൊക്കെ പറഞ്ഞാൽ എന്തൊക്കെ ഹറാമ. ഇന്നുള്ള ഹറാമല്ല നാളെ, നാളെ ഉള്ളതല്ല മറ്റന്നാൾ. ഹറാമുകൾ അഭിമാനമാവണ കാലം, തെറ്റുകുറ്റങ്ങൾ അഭിമാനമാവുന്ന കാലം, തെറ്റിനെ എതിർക്കുന്നവർ ട്രോളപ്പെടുന്ന കാലം, നന്മ പറയുന്നവർ ക്യാമ്പസിൽ ഒറ്റപ്പെടുന്ന കാലം. ഈ കാലത്ത് മക്കൾ നന്നായി കിട്ടാൻ ചെറിയ പണിയൊന്നുമല്ല മനുഷ്യന്മാരെ, ഉമ്മമാരെ, നമ്മൾ ആത്മാർത്ഥമായ ദുആ ഉണ്ടാവണം. ചെറിയൊരു ചരിത്രം ബറക്കത്തിന് വേണ്ടി പറഞ്ഞ് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കാം. മഹാനായ ഫറൂഖ് എന്ന് പറയുന്നയാൾ, അദ്ദേഹം തൻ്റെ ഭാര്യ ഗർഭിണിയായിരിക്കെ ഭാര്യയോട് പറയാണ്, ഞാനൊരു യാത്രക്കൊരുങ്ങാണ്, ഇപ്പം അടുത്തൊന്നും വരാൻ സാധ്യതയില്ല, 30,000 ദിർഹം ഞാൻ നിന്നെ ഏൽപ്പിക്കാം, പ്രസവിക്കുന്ന കുട്ടി നന്നായി ഇൽമ പഠിക്കാൻ വേണ്ടി നീ ഇത് ചെലവഴിക്കണം, നല്ല ഇൽമിൻ്റെ അഹലുകാരാക്കണം, അത് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞ് ഫറൂഖ് വീട് വിട്ടിറങ്ങി.
27 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഫറൂഖ് എന്നവർ ആ വീട്ടിലേക്ക് തിരിച്ചു വരുന്നത്. പരതി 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 ചെറിയൊരു ഓർമ്മയിൽ തൻ്റെ കുതിരപ്പുറത്ത് അത്യാവശ്യം പ്രായമൊക്കെ ആയ ഫറൂഖ് എന്നവർ തൻ്റെ കുതിരപ്പുറത്ത് വന്ന് പഴയ ഓർമ്മയിൽ വാതിലിങ്ങനെ മുട്ടി. അപ്പോൾ ഒരു ചെറുപ്പക്കാരൻ വാതിൽ തുറന്നിട്ട് ചോദിച്ചു, ആരാ നിങ്ങൾ? ആരാന്നോ? എൻ്റെ വീട്ടിൽ അതിക്രമിച്ച് കയറിയിട്ട് നിങ്ങൾ ആരാന്ന് എന്നോട് ഇങ്ങോട്ട് ചോദിക്കണത്? അപ്പം ഈ ചെറുപ്പക്കാരൻ, നിങ്ങൾ എന്തീ പറയണത്? എൻ്റെ വീട്ടിൻ്റെ വാതിൽ പവറിൽ മുട്ടുക, എന്നിട്ട് ഇങ്ങോട്ട് കയറാൻ ശ്രമിക്കുക, എന്നിട്ട് പറയാ എൻ്റെ വീട്ടിൽ അതിക്രമിച്ച് കയറി, നിങ്ങൾ എന്തീ പറയണത്? രണ്ടുപേരും വാക്കു തർക്കത്തിൽ എത്തി. അന്തരീക്ഷം കലുഷിതമായി. മസ്ലഹത്തിന് നാട്ടുകാർ ഇടപെടേണ്ടി വരും എന്ന ഘട്ടം എത്തി. എന്ത് ചെയ്യും? അപ്പോഴാണ് വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു പെണ്ണിൻ്റെ ശബ്ദം. നാട്ടുകാരെ നിങ്ങൾ പോയിക്കോളി, ഇവർ പരസ്പരം അറിയാത്തോണ്ട് ഇങ്ങനെ പറയണതാ. ഈ പോയത് എൻ്റെ ഭർത്താവായിരുന്നു. 27 കൊല്ലം മുമ്പ് ഞാൻ ഗർഭിണിയായിരിക്കെ നാട് വിട്ടിറങ്ങിയതാ, വീട് വിട്ടു പോയതാ. അന്ന് ഞാൻ ഗർഭിണിയായിരുന്നു. പിറ്റത്തെ കൊല്ലം പ്രസവിച്ചു. ആ മോനാ ഈ ചെറുപ്പക്കാരൻ. ഈ മോനിക്ക് 26 വയസ്സുമായി. ഈ മോനിക്ക് അത് വാപ്പയാണെന്നോ ആ വാപ്പാക്ക് ഇത് മോനാണെന്നോ പരസ്പരം അറിയാത്തോണ്ടുള്ള ശണ്ട കൂടലാ. അതുകൊണ്ട് നിങ്ങൾ വിട്ടോളി എന്ന് പറഞ്ഞു. ഈ തിരിച്ചറിവിൻ്റെ വേദനയിൽ സന്തോഷത്തിൽ അവർ പരസ്പരം ചുടുചുംബനങ്ങൾ നൽകി കെട്ടിപ്പിടിച്ചു. ഫറൂഖ് വീട്ടിൻ്റെ ഉള്ളിലേക്കും കയറി, ചെറുപ്പക്കാരൻ വീട്ടിൻ്റെ പുറത്തേക്ക് അങ്ങോട്ട് അവരവരേതായ ലോകത്തേക്ക് പോയി. വീട്ടിലേക്ക് കയറിയ ഉടനെ തന്നെ ഫറൂഖ് ചോദിച്ചു, അല്ല എന്താ, ഞാൻ 27 കൊല്ലം മുമ്പ് യാത്ര തിരിക്കുമ്പോൾ നിൻ്റെ കയ്യിൽ ഒരു 30,000 ദിർഹം അതെ തന്നിട്ടുണ്ട്, അതെവിടെ വെച്ചു, എത്ര ചെലവായി, ബാക്കി എവിടെ? അതൊക്കെ വെക്കേണ്ടടുത്ത് വെച്ചിട്ടുണ്ട്, ഉപയോഗിക്കേണ്ട പോലെ ഉപയോഗിച്ചിട്ടുണ്ട്. അല്ല എന്നാലും അതൊക്കെ വെക്കേണ്ടടുത്ത് വെച്ചിട്ട് നിങ്ങളൊന്ന് ഫ്രഷായി മദീനല്ലേ നാട്, ഒന്ന് പള്ളിയിലൊക്കെ ഒന്ന് പോയിട്ട് വരുന്നു. ഫ്രഷായി ഫറൂഖ് എന്നവർ മദീനത്തെ പള്ളിയിൽ എത്തി. അപ്പോൾ ധാരാളം ആലിമീങ്ങൾ പങ്കെടുക്കുന്ന പണ്ഡിത ദർസാണ് അവിടെ നടക്കുന്നത്. പണ്ഡിതന്മാർക്ക് ദർസ്, ശിഷ്യന്മാരിൽ മാലിക് ഇമാമൊക്കെ ഉണ്ട് റളിയല്ലാഹു അൻഹു. മാലിക് ഇമാമിനെ പോലത്തെ മല പോലുള്ള ആലിമീങ്ങൾ ശിഷ്യന്മാര്. അപ്പൊ ഉസ്താദാരായിരിക്കും? ഫറൂഖ് എന്നവർ കൗതുകത്തോടെ ഇങ്ങനെ നോക്കുന്തോറും ഉസ്താദ് തല ഇങ്ങനെ കുനിച്ചോണ്ടിരിക്കുകയാണ്, ചിരിച്ചോണ്ടിരിക്കുകയാണ്, എന്നെ കാണണ്ട എന്നുള്ള മട്ടത്തില്. പിന്നെയും പിന്നെയും ഇങ്ങനെ തുറച്ചു നോക്കുമ്പോ നേരത്തെ എൻ്റെ ഭാര്യ 26 വയസ്സുള്ള മോൻ എന്ന് പരിചയപ്പെടുത്തിയ മോനാണ് നൂറുകണക്കിന് ആലിമീങ്ങൾക്ക് ദർസ് നടത്തുന്നത്. കണ്ണെന്ന് വെള്ളം വീണുപോയി സന്തോഷം കൊണ്ട്.
നേരെ വീട്ടിലേക്ക് വേഗത്തിൽ പോയി ഭാര്യയോട് പറഞ്ഞു, ഞാനൊരു അത്ഭുതം കണ്ടിട്ടുണ്ട്. എന്താ? ആലിമീങ്ങൾക്ക് ദർസ് നടത്തുന്നത് നമ്മളെ മോനാണ്. അന്നേരം ഭാര്യൻ്റെ ഒരു വർത്താനം, ആ 30,000 ഇല്ലേ നിങ്ങൾ 27 കൊല്ലം മുമ്പ് തന്നെ, അത് ഈ മോനെ ഈ കോലത്തിലെത്തിക്കാനാണ് ഞാൻ ചെലവഴിച്ചത്. ആ മഹാനാണ് മാലിക് ഇമാമിൻ്റെ അടക്കം ഉസ്താദായ റബീഅത്തു റൈ റളിയല്ലാഹു അൻഹു. ആ ഉമ്മ ഒറ്റക്ക് പോറ്റിയതാണ്. കർട്ടൻ്റെ അപ്പുറത്തുള്ള ഉമ്മമാരോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾക്കിങ്ങനെ കഴിയോ? വീട്ടിൻ്റെ അകത്തളത്തിൽ നിന്നല്ലേ ഉമ്മ വീട്ടിലിരുന്നിട്ടല്ലേ സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹുവിനെ ആലിമാക്കിയത്? ഷാഫി ഇമാമിൻ്റെ ഉപ്പ ചെറുപ്പത്തിൽ മരണപ്പെട്ടല്ലേ? വനശഅ ഫീ ഹിജ്രി ഉമ്മിഹി യതീമൻ, ഉമ്മ പോറ്റിയ മോനല്ലേ? ആലിമു ഖുറൈശിനി യംലഉ തിബാഖൽ അർളി ഇൽമാ, ലോകത്ത് മുഴുവനും വിവരം എത്തിച്ച ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. 100-ലധികം യതീമക്കളെ പോറ്റി പ്രതിഭകളാക്കിയ ഉമ്മമാരെ കുറിച്ച് ഗ്രന്ഥങ്ങൾ തന്നെ ഉണ്ട്. ഉമ്മമാരെ നമുക്കതിന് കഴിയണം. ഷാഫി ഇമാമിൻ്റെ കുഞ്ഞളം കാലത്ത് എഴുതാനുള്ള സംവിധാനങ്ങളില്ലാത്ത ഒരു ഘട്ടമെത്തിയപ്പോൾ കശാപ്പ് ശാലയിലും അറവ് ശാലയിലും പോയിട്ട് അറവ് മൃഗത്തിൻ്റെ എല്ലുകൾ എടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് അതിലായിരുന്നു മഹാനവർകൾ ഇൽമെഴുതി വെച്ചത്, ദാരിദ്ര്യം കൊണ്ട്. അവസാനം ഒരു റൂം മുഴുവൻ എല്ലുകൾ നിറഞ്ഞിരുന്നു. എല്ലുകൾ, ഇൽമെഴുതി വെച്ച എല്ലുകൾ. ഫീസ് കൊടുക്കാൻ വകയില്ലാത്തതിനാൽ ദർസിൻ്റെ പുറത്തിരുന്ന കാലമുണ്ടായിരുന്നു. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു മാലിക് ഇമാമിൻ്റെ കാലത്ത് മാലിക് ഇമാമിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനല്ലേ ഷാഫി ഇമാം. വളരെ പിന്നിലിരിക്കുന്ന ചെറിയ കുട്ടി ദർസ് ഹദീസ് ഇങ്ങനെ എടുത്തോണ്ടിരിക്കുമ്പോൾ മാലിക് ഇമാം ഇങ്ങനെ വറമക്കൊഹുൽ ഇമാം മാലിക് ഇമാം ഇങ്ങനെ നോട്ടമിട്ടു. അപ്പം ഈ കുട്ടി ഇടത്തേക്കതിൻ്റെ പുറം ഭാഗത്ത് വലത്തേക്കയുടെ വിരൽ കൊണ്ട് ഇങ്ങനെ എഴുതുക. എന്താ ഈ കുട്ടി ഹദീസ് ക്ലാസ് എടുക്കുമ്പോൾ കൈ കൊണ്ടും വിരലുകൊണ്ട് കളിക്കുകയാണ്? 18-ാമത്തെ ഹദീസ് വിശദീകരിച്ചിട്ട് മാലിക് ഇമാം ക്ലാസ് നിർത്തി. എല്ലാവരോടും പൊക്കോളാന്ന് പറഞ്ഞു, പൊയ്ക്കോളിന്ന് പറഞ്ഞു. ആ കുട്ടീനെ വിളിച്ചു, എന്താ മോൻ്റെ പേര്, നാടെവിടെ, എന്താ ഹദീസിൻ്റെ ക്ലാസ്സിൽ കളിക്കുക? അല്ലോ സാറേ, പിന്നെ എനിക്ക് എഴുതാനൊന്നും പേപ്പറും പേനയൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ ഒരു ഓർമ്മക്ക് വേണ്ടിയിട്ട് ഉസ്താദ് പറയുന്നതിനനുസരിച്ച് എൻ്റെ വിരലുകൊണ്ട് ഇങ്ങനെ ഒരു ഓർമ്മക്ക് എഴുതി വെക്കണം. മാലിക് ഇമാമിൻ്റെ കണ്ണ് നിറഞ്ഞു. മോൻ അങ്ങനെ എഴുതി വെച്ചാലും മോനിക്കത് ഓർമ്മ ഉണ്ടാവും മോനെ. ഉസ്താദ് 18 ഹദീസല്ലേ ഇപ്പോൾ ഇതുവരെ പറഞ്ഞത് ഈ ക്ലാസ്സിൽ? അതെ, ഞാൻ ഓരോന്നും സനദടക്കം മത്തിന് ഹദീസ് പറഞ്ഞിരട്ടെ. അതെ, ഹദ്ദസന ഉസ്താദി മാലിക് അനിൽ അറജ് അൻ നാഫിഇൻ അൻ ഇബ്നു ഉമർ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ. 18 ഇങ്ങനെ മണിമണിയായി പറഞ്ഞപ്പോൾ സദസ്സ് കരഞ്ഞുപോയി.
അന്ന് മാലിക് ഇമാം ദ്വാരന്നു കൊടുത്തു, മോന് നല്ല ആലിമാവുമെന്ന് പ്രവചിച്ചു, സൂക്ഷിക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ഇങ്ങനെ വലിയ ആലിമായി. പിന്നെ ഷാഫി ഇമാം ആരോ 100 1000 ദിർഹമ ഹദിയൊക്കെ കൊടുത്തു. അതെടുത്തിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ ജനാലിലൂടെയും വാതിലിലൂടെ ഒക്കെ നോക്കുന്ന ഉമ്മ പറയാ, ഒന്നുമില്ലാതെ അല്ലേ മോന് പുരക്കുന്ന് പോയത്, പിന്നെന്തിനാ ഈ പണമെല്ലാം ഇങ്ങോട്ടേക്ക് കൊണ്ടുപോയത്, അതാർക്കങ്ങ് പാവപ്പെട്ടവർക്ക് കൊടുത്തിട്ട് വരിക. ഉമ്മാൻ്റെ ആ ഒരു തർബിയത്തുണ്ടങ്ങൾ, ഉമ്മാൻ്റെ തർബിയത്തുണ്ടങ്ങൾ. 20 കൊല്ലം കഴിഞ്ഞിട്ട് പഠനം പൂർത്തിയാക്കിയിട്ട് സുഫിയാൻ നിങ്ങൾ വീട്ടിലേക്ക് വന്നപ്പോൾ ഉമ്മ ചോദിക്കേണ്ട, ആരാണ് സുഫിയാൻ? സുഫിയാനാ? ഏത് സുഫിയാന്? അയ്യോ സുഫിയാൻ. ഏത് സുഫിയാനാ? ഇബിനുക്ക് സുഫിയാൻ, ഉമ്മാരെ മോന് സുഫിയാന്. ആ മോനാ, ആ 20 കൊല്ലം പോയി. അതെ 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 അതെ. Allah, മോനെന്താ വന്നത്? പഠിച്ചു കഴിഞ്ഞാ പഠിച്ച് തീരൂലല്ലോ, ഇനിയും പഠിക്കാലോ. മോനെന്താ വന്നത്? നമുക്ക് സ്വർഗത്തുനിന്ന് കണ്ടാ പോരെ മോനെ, വാതിൽ തുറക്കണ്ട മോനെ, നമുക്ക് സ്വർഗത്തുനിന്ന് കാണാം. ആ ഉമ്മമാരാ ഇന്നലകളിലെ ഉമ്മമാര്. നമുക്കൊരു മോനെ മുത്താലിമാക്കാൻ നേരമില്ല. നമുക്കെല്ലാവരും ഇങ്ങനെ പണം പറിച്ചു കൊണ്ടുവരുന്ന പണത്തിൻ്റെ മരങ്ങളാവണം. മോമിനീങ്ങളെ, നല്ല ആലിമീങ്ങൾ നമ്മളെ മക്കളിൽ നിന്ന് വരണം. നമ്മൾ ആകാശ ലോകത്തേക്ക് നോക്കിയാൽ തിളങ്ങുന്ന നക്ഷത്രങ്ങളെ കാണുന്ന പോലെ മലക്കൾ താഴെ നോക്കിയാൽ മുത്തഅല്ലിമിൻ്റെ വീടിങ്ങനെ തിളങ്ങിക്കാണും. വലക്കത് സയ്യന്ന സമ എന്ന ആയത്തിൻ്റെ വിശദീകരണം നോക്കിയാൽ മതി. നമ്മുടെ നാട്ടിൽ നമ്മുടെ ഓരോ വീട്ടിലും ആലിമീങ്ങളുണ്ടാവണം. ഞാൻ ഈ അടുത്ത് ഇതേ ഒരു കണ്ടന്റ് നിങ്ങളുടെ അടുത്ത പ്രദേശമായ ആക്കോട് ഒരു പ്രഭാഷണത്തിന് വന്ന് സംസാരിച്ച് തിരിച്ചു പോരുമ്പോൾ ഒരാൾ പറഞ്ഞു, 10-32 കൊല്ലം മുമ്പ് പേരോട് ഉസ്താദ് നമ്മളെ നാട്ടിൽ വന്നിട്ട് ഒരു മോനെയെങ്കിലും ആലിമാക്കണം എന്ന് പ്രസംഗിച്ചിരുന്നു. ആ സദസ്സിൽ ഞാൻ ആ സ്പോട്ടിൽ തീരുമാനിച്ചു, എനിക്ക് 4 പെൺമക്കളും 2 ആൺകുട്ടികളാണ്, ആ 2 ആൺകുട്ടികളെയും ഞാൻ ആലിമീങ്ങളാക്കും എന്ന്. എൻ്റെ 2 മക്കളും വലിയ ആലിമീങ്ങളാണെന്ന് ആ വാപ്പ പരിചയപ്പെടുത്തി തന്നു. കൂട്ടുകാരെ, നമുക്കും അങ്ങനെ ഉണ്ടാവണം. അതിന് നന്നായി ഇൽമു പഠിപ്പിക്കണം കുട്ടികൾ. ഞാൻ എൻ്റെ സംസാരം നിർത്തുന്നു. Allah നമ്മുടെ മജ്‌ലിസ് സ്വീകരിക്കുമാറാവട്ടെ. എല്ലാവരും ഒരു നാരിയത്ത് സ്വലാത്തല്ലി നമുക്ക് ദുആയിലേക്ക് കടക്കാം. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദ് അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖല്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റഗായിബ് വഹുസ്നുൽ ഖവാതിം വയസ്തസ്ഖൽ ഗമാമ ബിജിൽ കരീം ഫീ കുല്ലി ലംഹത്തിൻ.
വിദേശത്തുള്ള നമ്മുടെ ഈ യൂണിറ്റിലെ ഒരു SYSൻ്റെ പ്രവർത്തകൻ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് വിശ്രമത്തിലാണ്. Allah വെ, നമ്മൾ ഇന്ന് പറഞ്ഞ മഹാന്മാരോടൊക്കെ ബർക്കത്തുണ്ട്, അവർക്ക് പൂർണ്ണമായ ശിഫായിനെ പ്രദാനം ചെയ്യണേ റഹ്മാനെ. നമ്മുടെ യൂണിറ്റിൽ നിന്നും നമ്മുടെ പ്രവർത്തകരിൽ നിന്നൊക്കെ മരിച്ചുപോയ ഉമ്മമാർ, ഉപ്പമാർ, പ്രവർത്തകർ എല്ലാവരുടെയും പാരത്രിക ജീവിതം നീ സന്തോഷത്തിലാക്കണേ റഹ്മാനെ. ഇവിടെ ഒരുമിച്ച് കൂടി എല്ലാവരുടെയും എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കി കൊടുക്കണേ റഹ്മാനെ.